പുൽവാമയിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രകോപനമായി പാകിസ്ഥാൻ എത്തിയിരിക്കുന്നത്. അത് കാര്യങ്ങൾ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്തും സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ദക്ഷിണ വ്യോമസേന കമാൻഡ് സ്ഥിതി ചെയ്യുന്ന ശംഖുമുഖത്തും പരിസര പ്രദേശങ്ങളിലുമാണ് ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, തുമ്പ VSSC കേന്ദ്രം പ്രവർത്തിക്കുന്നതും ഒരു സമുദ്ര അതിർത്തിയിലാണ്. അതുപോലെ തന്നെയാണ് ബ്രഹ്മോസ് എയറോസ്പേസ് എന്ന അതീവ സുരക്ഷിതത്വം വേണ്ട മറ്റൊരു സ്ഥാപനവും പ്രവർത്തിക്കുന്നത് നമുക്കറിയാം ശംഖുമുഖത്ത് തന്നെയാണ്. അതുപോലെയാണ് വിമാനത്താവളവും ഒക്കെ തന്നെ. അതുകൊണ്ട് thiruvananthapuram വിമാനത്താവളത്തിന്റെ സുരക്ഷയും ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നു. നാവികസേന രാത്രികാലങ്ങളിൽ പോലും ഇപ്പോൾ കടലിൽ ശക്തമായ നിരീക്ഷണം നടത്തി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പാങ്ങോട് സൈനിക കേന്ദ്രത്തിനും അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും തെക്കറ്റത്തുള്ള തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും സമുദ്ര അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമായതിനാൽ അത്തരത്തിൽ അതീവ സുരക്ഷ വേണ്ട സ്ഥാപനങ്ങൾ ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കണം എന്ന് തന്നെ ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അതീവ സുരക്ഷാ നിർദ്ദേശങ്ങളാണ് തിരുവനന്തപുരത്ത് നൽകിയിരിക്കുന്നത്. വ്യോമസേന പ്രത്യേകിച്ച് ആകാശ നിരീക്ഷണത്തിനടത്തുള്ള പ്രത്യേക സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണത്തിന് ഭീകരർ എത്തിയത് കടലിൽ കൂടിയായിരുന്നു. കടലിൽ കൂടി എത്തിയ ഭീകരരാണ് വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടത്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടലോര പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വ്യോമസേന കമാൻഡിനും അതുപോലെ തുമ്പ VSSC കേന്ദ്രവും അതുപോലെ ബ്രഹ്മോസ് എയറോസ്പേസും നമ്മുടെ വിമാനത്താവളവും ഒക്കെ തന്നെ അതീവ സുരക്ഷയിലാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുകാരും പേടിക്കണം എന്നർത്ഥം.